ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ ഫസ്റ്റിൽ കാണിക്കുന്നത് നിതയിൽ ഫ്ലവർ വർക്ക് ചെയ്തിട്ടുള്ള അബായയാണ്. ഇത് നമുക്ക് സൂമിലും റുക്സാറിലും സിവയിലും ടിക്ടോക്കിലും ഒക്കെ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഫ്ലവർ മോഡൽ ഒരുപാട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മളെ ചാനലിൽ. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ആക്കിയാൽ നമ്മൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ട് തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് എൻക്വയറീസും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഈ നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡ് ആവണമെങ്കിലും ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ആക്കിയാൽ മതി. ജോർജറ്റിലും ഷിഫോണിലും ഇതുപോലെ ഫ്ലവർ അബായാസ് നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സിംഗിൾ പീസായിട്ടും ഹോൾസെയിലായിട്ടും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളെ മോഡൽസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക കേട്ടോ. നിത, സൂം, റുക്സാർ, CY, TikTok ഇതിലൊക്കെ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അതിൽ തന്നെ കളേഴ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കളേഴ്സൊക്കെ കാണണം, റേറ്റൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ.